അപ്പോൾ ഇവിടെ വന്നിട്ട് കവര് കാണാൻ പറ്റും മര്യാദക്ക്.
സെറ്റായിട്ട് പറ്റി.
അടിപൊളിയായിട്ട് കാണാൻ പറ്റി. ഭയങ്കര സൂപ്പറായിരുന്നു. ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഈ രാത്രി 12 മണിക്ക് ഇവിടെ നിന്ന് ഈ വീഡിയോ എടുക്കണമെങ്കിൽ അതിൻ്റെതായ ഒരു ജെന്യൂനിറ്റി ഉള്ളതുകൊണ്ട് മാത്രമാണ്.
അത് Kumbalangi nights സിനിമ കണ്ടിട്ടാണ് എല്ലാവരും ഇത് ഈ സംഭവം അറിഞ്ഞു തുടങ്ങിയത്. അപ്പോൾ സിനിമയിൽ കാണുന്ന പോലെ തന്നെയാണോ ഈ സംഭവം എന്നുള്ളത്?
ആ, ആണ് ആണ് ആണ്, അതുപോലെ തന്നെയാ.
അത് തന്നെ.
മറ്റേ.
സിനിമയിൽ കാണാത്ത വേറൊരു സംഭവമുണ്ട് ഇവിടെ.
അപ്പോൾ നമ്മൾ കവര് കാണാൻ വേണ്ടി Kumbalangi വന്നതാണ്. കുമ്പളങ്ങിയിൽ നമ്മുടെ ആഞ്ഞിലത്തറ ഭാഗത്താണ് നമ്മൾ എത്തിയത് കേട്ടോ. നമ്മൾ കഴിഞ്ഞ കൊല്ലവും ഇതുപോലെ കവര് കാണാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ചെമ്മീൻ കൃഷി നടത്തുന്ന ഒരു കെട്ടായിരുന്നു. അപ്പോൾ കെട്ട് ചെമ്മീൻ കൃഷി നടത്തുന്ന ആളുകൾ നമ്മളോട് വന്ന് സംസാരിച്ചു. ഇതുപോലെ ഒരുപാട് ആളുകൾ പല സ്ഥലത്തു നിന്നും വന്ന് ഇറങ്ങിയിട്ട് ചെമ്മീൻ കൃഷി നശിച്ചു പോണു, ലക്ഷങ്ങളുടെ നഷ്ടം ഉണ്ടാവുന്നു എന്നൊക്കെ പറഞ്ഞ് അവർ നമ്മളോട് പറഞ്ഞു. അങ്ങനെ നമ്മളവിടെ ഇറങ്ങാണ്ട് ബാക്കിയുള്ളവരുടെ സംഭവങ്ങളൊക്കെ കാണിച്ച് കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് പോന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കൊല്ലം അധികം ആരെയും നമ്മൾ പ്രോത്സാഹിപ്പിച്ചില്ല, കവര് കാണാൻ വേണ്ടി വരണം എന്നുള്ള രീതിയിൽ ആരോടും നമ്മൾ പറയാൻ പോയില്ല. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ വന്നേക്കുന്ന ഒരു സ്ഥലം എന്ന് വെച്ചാൽ അധികം ചെമ്മീൻ കൃഷിയൊന്നും ഇല്ലാത്തൊരു പാടം, ചെമ്മീൻ കെട്ട് ഇവരെടുത്തിട്ട് അതിൽ kayaking ഉണ്ട്, കൊട്ടവഞ്ചി ഉണ്ട്, അതുപോലെ ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പോകാനായിട്ട് കുറച്ച് വലിയൊരു വഞ്ചി ഉണ്ട്. അങ്ങനെ പല സ്ഥലം സെറ്റപ്പുകൾ ഒരുമിച്ചൊരു സ്ഥലത്ത് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് മറ്റ് കർഷകർക്കോ അല്ലെങ്കിൽ നാട്ടുകാർക്കോ ആർക്കും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ നമുക്ക് കവര് വളരെ നല്ല രീതിയിൽ ആസ്വദിച്ച് പോകാനും പറ്റും. kayaking എന്നൊക്കെ പറഞ്ഞൊരു പ്രത്യേക എക്സ്പീരിയൻസും കൂടിയാണ്, ചെറിയ കണ്ടൽക്കാടിനിടയിൽ കൂടിയും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെല്ലാം കൂടി കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യമേ തന്നെ എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സേഫ്റ്റി മെഷേഴ്സൊക്കെ നല്ല രീതിയിൽ പാലിച്ചാണ് ഇവർ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് കയാക്കിങ്ങിനായിട്ട് ഇറങ്ങാൻ പോവാണ്. ആദ്യമേ തന്നെ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു 10 മിനിറ്റോളം ഇവർ നമുക്കൊരു ക്ലാസ് തരും. അതായത് പാഡിൽ എങ്ങനെ പിടിക്കണം, പങ്കായം എങ്ങനെ പിടിക്കണം, നല്ല രീതിയിൽ തുഴഞ്ഞ് സ്പീഡിൽ എങ്ങനെ പോകാം, സൈഡ് വൈസ് എങ്ങനെയാണ്, ലെഫ്റ്റ് റൈറ്റ് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പക്കയായിട്ട് പ്രോപ്പറായിട്ടൊരു ക്ലാസ് എടുത്തിട്ടാണ് നമ്മളെ കയാക്കിങ്ങിന് വിടുന്നത്. ഒരു 6ഓ 7ഓ കയാക്കിങ്ങിൻ്റെ ബോട്ടുകൾ അവിടെ ഉണ്ട്. സിംഗിൾ സീറ്റ് ഉണ്ട്, ഡബിൾ സീറ്റ് ഉണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് ഡബിൾ സീറ്റാണ്. അപ്പോൾ നമുക്ക് കപ്പിൾസൊക്കെ ആയിട്ട് വന്നവർക്ക് അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ട് വന്നവർക്കൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് പോകാൻ പറ്റും. അപ്പോൾ ഇതിനെ ഓരോരുത്തരും ഓരോരുത്തരെ ഇറക്കി ഇവർ വെള്ളത്തിലേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ടീമായിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരാണ് വന്നത്. അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വന്ന കുറച്ച് പേര് എല്ലാവരും കൂടി കൂട്ടി ഒരു 6-7 പേരായിട്ട് നമ്മൾ ടീമായിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മളെങ്ങനെ ഇറക്കി വെള്ളത്തിൽ നിർത്തി ഒന്ന് പരിശീലിപ്പിച്ചതിന് ശേഷം നമ്മുടെ കൂടെ ഒരു ഗൈഡ് ഉണ്ടാവും, ഗൈഡിൻ്റെ കൂടെ ലൈറ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് രാത്രി പുള്ളിനെ ഫോളോ ചെയ്ത് പോകാനും കുറച്ച് എളുപ്പമുണ്ട്. അങ്ങനെ പുള്ളിയുടെ കൂടെ പോയി കഴിഞ്ഞാൽ ആദ്യം കണ്ടൽക്കാടിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോയി കവര് നല്ല രീതിയിൽ തെളിഞ്ഞ് വരുന്നൊരു സ്ഥലത്ത് കൊണ്ടുപോയി നമ്മളെ നിർത്തും. അപ്പോൾ അവിടെ നമുക്ക് വളരെ ഭംഗിയായിട്ട് കവര് കാണാൻ സാധിക്കും. അതിനുശേഷം മറ്റൊരു സ്ഥലത്തേക്ക് നമ്മളെ കൊണ്ടുവന്ന് അവിടെ നമുക്ക് ആഴം കുറഞ്ഞ, വളരെ ആഴം കുറഞ്ഞൊരു സ്ഥലത്ത് നമുക്ക് ഇറങ്ങി വെള്ളത്തിൽ നീന്താനും കവരിലൂടെ നീന്താനും അങ്ങനെ വളരെ നമ്മൾ ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത രീതിയിലുള്ള ഭംഗിയായിട്ടുള്ള കാഴ്ചകൾ കാണാനൊക്കെ സാധിക്കും. അപ്പോൾ നമ്മളെ കുമ്പളങ്ങിയിൽ കവര് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ kayaking ഉള്ള ടീമിൻ്റെ കൂടെയാണ് നമ്മൾ എത്തിയേക്കണത്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇവിടെ കവര് കാണാൻ പറ്റണം. ഓരോ തുഴയലിൻ്റെ കൂടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ അത് ക്യാമറയിൽ കിട്ടുന്നില്ല. നമ്മുടെ DSLR ഉണ്ടായി, നമ്മുടെ സാംസങ് ഉണ്ടായി, പക്ഷേ അതിലൊന്നും കിട്ടില്ല. ഐഫോണിലാണ് കുറച്ച് കിട്ടുള്ളൂ എന്നാണ് ഇപ്പോൾ പറയണത്.
കയ്യിൽ തൽക്കാലം ഇപ്പോൾ ഐഫോൺ ഇല്ലാണ്ടായി പോയി. എന്നാലും നമുക്ക് എവിടെന്നെങ്കിലും ഒപ്പിച്ച് നമുക്ക് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. ആ അതെ വന്നി വന്നി. ആ വിട്ടോ വിട്ടോ, എടുക്കട്ടെ എടുത്തരാ.
എന്നാ നമുക്ക് പോവാം അങ്ങോട്ട്.
അങ്ങനെ നമ്മൾ കണ്ടൽക്കാടിൻ്റെയൊക്കെ ഇടയിലൂടെ നമ്മുടെ ഗൈഡിൻ്റെ ലൈറ്റ് ഫോളോ ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വളരെ ഒരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. നല്ല അടിപൊളി കാഴ്ചയാണ്.
ആ ഓക്കെ, നീ പൊക്കോ.
എന്നെ തള്ളി.
ഇപ്പം നല്ല ഇരുട്ടാണ്, നമ്മൾ ഫ്ലാഷ് ലൈറ്റ് ഇട്ടിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. പക്ഷെ ദൂരെ പോയിട്ട് വഞ്ചി തുഴയുമ്പോൾ ആ തുഴയണ ഇളക്കത്തിൽ ചെറുതായിട്ട് നിങ്ങൾക്ക് കവര് കാണാൻ സാധിക്കുന്നുണ്ടാവും.
ക്ലോസപ്പ് പോവാ, ക്ലോസപ്പ് പോവാ.
ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
പോട്ടെ പോട്ടെ,
ഞാൻ ഇറങ്ങി വരാം കേട്ടോ.
വരുമോ?
ഇപ്പോൾ ദൂരെ പോയിട്ട് തുഴയുന്ന സമയത്തൊരു നീല വെളിച്ചം നിങ്ങൾക്ക് ആ വെള്ളത്തിൽ ആ തുഴ മുട്ടണ ഭാഗത്ത് കാണാൻ സാധിക്കുന്നുണ്ടാവും.
ഇപ്പുറത്ത് വെച്ചോ. ഞാൻ ഇനി ഷോർട്സ് എടുക്കാൻ
ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും.
ആഹാ,
അങ്ങോട്ട് അടിച്ചു, അങ്ങോട്ട് അടിച്ചു ചേച്ചിയുടെ
കാണണ്ട.
ആ ഒരാളുടെ ഫോട്ടോ എന്റെ മുഖത്തോട്ട്
അങ്ങോട്ടൊന്ന് അടിക്കൂ.
ചേച്ചിയുടെ അടുത്തോട്ട് ചേച്ചി
എടുക്കണമെങ്കിൽ അടുത്ത് വരണം.
ഞാൻ കിട്ടണ്ടല്ലേ ഒരു ഷോർട്ട് എടുക്കണം.
വഞ്ചിയൊക്കെ ഉണ്ട്, വഞ്ചിയൊക്കെ ഉണ്ട്. എന്തിനാണ് ഇങ്ങോട്ട് വന്നത്?
പുറകിൽ വേറെ ടീം വന്നിട്ടാ.
ഇങ്ങോട്ട് വരുന്നേ ഇല്ല.
എടാ മൊബൈൽ പോക്കറ്റ് ഇട്ടോടാ കഴിക്കും.
ആ പതുക്കെ ഇടിക്കണോ?
അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ ഇനി വെള്ളത്തിൽ ചാടാനുള്ള സ്ഥലത്തേക്ക് എത്തിയാണ്. അപ്പോൾ അവിടെ നമ്മളെത്തി. കുറേ പേരൊക്കെ വെള്ളത്തിൽ ഇറങ്ങി.
അതിന് ഫ്ലാഷ് ഓഫ് ആക്കണേ വീഡിയോ. ആ ഒന്ന് ഒന്ന് കളിക്കുക, ഒന്ന് കളിക്കുക. ആ ചെറുതായിട്ടൊക്കെ കിട്ടാണ്ട്, എന്തുകൊണ്ടൊക്കെ പോലെ.
കിട്ടിയോ ചേട്ടാ?
ആ കിട്ടാണ്ട്,
ഇതിലും കൂടി ഒന്നിടി ചേട്ടാ.
പക്ഷെ നിന്നെ കിട്ടൂല.
നമ്മൾ കവർ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത് നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് DSLR ക്യാമറയും പിന്നെ സാംസങ്ങിൻ്റെ ഫോണൊക്കെയാണ്. അപ്പോൾ ഐഫോൺ ഉണ്ടെങ്കിൽ മാത്രമേ കവർ വ്യക്തമായിട്ട് ഷൂട്ട് ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. ഐഫോണിലാണ് കൂടുതലും അങ്ങനത്തെ ദൃശ്യങ്ങൾ കിട്ടിയിട്ടുള്ളത് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ കവറിനെ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾ കാണിക്കുന്ന വിഷ്വലുകളെല്ലാം നമ്മൾ നേരത്തെ പകർത്തിയതോ അല്ലെങ്കിൽ മറ്റുള്ളവർ അവരായിട്ട് ചിത്രീകരിച്ച വീഡിയോകളാണ് കേട്ടോ. കവരെന്ന് പറയുന്നത് ബയോലൂമിനസെൻസ് എന്ന് പറഞ്ഞൊരു പ്രതിഭാസമാണ്. അതായത് ചൂട് കൂടുമ്പോൾ വെള്ളം കായലിലെയും കണ്ടലിലെയൊക്കെ വെള്ളം കൂടുതലായിട്ട് വറ്റി തുടങ്ങുമ്പോൾ നമ്മുടെ ആൽഗ, അമീബ, ബാക്ടീരിയ, ഫംഗസ് ഇതിൻ്റെയൊക്കെ സാന്ദ്രത വെള്ളത്തിൽ കൂടും. അപ്പോൾ അങ്ങനെ കൂടുന്ന സമയത്താണ് നമ്മൾ കവര് ദൃശ്യമാകുന്നത്. പക്ഷേ ഒരു മഴ പെയ്യുകയോ അല്ലെങ്കിൽ കൂടുതലായിട്ട് വെള്ളം ഇതിലേക്ക് ഒഴുകി ചേരുകയോ ഒക്കെ ചെയ്യുമ്പോൾ കവര് അപ്രത്യക്ഷമാകും. അപ്പോൾ ആ ഒരു പ്രതിഭാസമാണ് നമ്മൾ കവരുന്ന രീതിയിൽ, നീല വെളിച്ചം എന്ന രീതിയിൽ നമ്മളിവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെയുള്ളൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ വെള്ളത്തിലിറങ്ങിയ ആളുകൾ ഈ തിരിച്ച് കയാക്കിൻ്റെ ഈ ബോട്ടിലേക്ക് കയറുക എന്നുള്ളതൊരു നീണ്ട ശ്രമമായിരുന്നു.
ഓക്കെ, ഒരെണ്ണത്തിന് എടുക്കാൻ പറ്റില്ല, ഓ രക്ഷപ്പെട്ടിരിക്കുന്നു.
കാര്യം പെട്ടെന്ന് വയത് മറിയാനും തിരിയാനൊക്കെ സാധ്യതയുണ്ട്. വെയിറ്റ് കുറഞ്ഞൊരു ചെറിയൊരു വഞ്ചിയാണ് നമ്മുടെ kayaking ബോട്ട്. അപ്പം അങ്ങനെ അതൊക്കെ കയറി നമ്മൾ തിരിച്ച് നമ്മൾ കരയിലേക്ക് പോവുകയാണ് കേട്ടോ.
കയ്യിൽ ബാലൻസ് ചെയ്ത് വന്നു. ആ ഇതിനകത്ത് മീൻ കയറിയിട്ടുണ്ട് കേട്ടോ.
അതിനൊക്കെ പുറത്തേക്ക് ഇട്ടു. ചെറിയ മീൻ, ചെറിയ മീൻ.
അങ്ങനെ കവര് കണ്ട് നമ്മൾ കരയിലെത്തിയപ്പോൾ അവിടെ ഒരുപാട് ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. കൊട്ടവഞ്ചി പോകാനും വലിയ വഞ്ചിയിൽ പോകാനും kayaking ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ രാത്രി 12 മണിയാണ് സമയം. ഒരു വെളുപ്പിന് 4 മണി വരെയൊക്കെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നതാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമ്മളിനി കവര് കണ്ടതിൻ്റെ എക്സ്പീരിയൻസ് മറ്റുള്ളവരോടൊന്ന് ചോദിച്ചു നോക്കാം.
അപ്പൊ എങ്ങനെയുണ്ടായി kayaking സംഭവങ്ങളൊക്കെ ചെയ്തിട്ട് എക്സ്പീരിയൻസ്?
അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല, ഭയങ്കര സൂപ്പറായിരുന്നു.
ഞങ്ങൾ ഒരു 100 കിലോമീറ്റർ വണ്ടി ഓടിച്ചു വന്ന വെറുത്തായിരുന്നു.
നിങ്ങൾ എവിടെ നിന്നാണ് വന്ന സ്ഥലം?
ഞങ്ങൾ കായംകുളം.
അപ്പൊ ഇവിടെ വന്നിട്ട് കവര് കാണാൻ പറ്റും മര്യാദക്ക്?
സെറ്റായിട്ട് പറ്റി.
അടിപൊളിയായിട്ട് കാണാൻ പറ്റി, ഭയങ്കര സൂപ്പറായിരുന്നു. ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. ഭയങ്കര ഡിഫറൻസ് ആയിരുന്നു. ഭയങ്കര നല്ലതായിരുന്നു, ഒത്തിരി നല്ലതായിരുന്നു.
കവരും നിങ്ങൾ ആദ്യമായിട്ട് തന്നെയാണ് കാണുന്നത്? എങ്ങനെയാണ്?
ആദ്യമായിട്ടാണ് കാണുന്നത്.
ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് ഇൻസ്റ്റാഗ്രാമിൽ ഒത്തിരി പേര് ബയോലൂമിനസെൻസിന്റെ കുറേ വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. ഇപ്പം ആ റീല് കണ്ടിട്ടാണ് ഞങ്ങൾ വന്നത് ഇവിടെ. അങ്ങനെ ഞങ്ങൾ ഇവരുടെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെയാണ് ഇവിടെ എത്തിച്ചേർന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പൊ നമ്മുടെ ഈ വീഡിയോ പലരും കാണുമല്ലോ, പല സ്ഥലത്തു നിന്ന് കാണും. ചിലവർക്ക് ഇപ്പോഴും ഇത് പറ്റിക്കലാണോ എന്നൊക്കെ സംശയമുള്ളവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഏയ് ഒരിക്കലും.
ഒരിക്കലും അല്ല, കാരണം ഞങ്ങൾ 100 കിലോമീറ്റർ വണ്ടി ഓടിച്ചാണ് ഇവിടം വരെ വന്നത്.
ഇതിനുവേണ്ടി മാത്രം വന്നതാ, പക്ഷെ അത് നഷ്ടമായില്ല.
ഇതിനു വേണ്ടി മാത്രം വന്നേ.
ഭയങ്കര ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഈ രാത്രി 12 മണിക്ക് ഇവിടെ നിന്ന് ഈ വീഡിയോ എടുക്കണമെങ്കിൽ അതിൻ്റെതായ ഒരു ജെന്യൂനിറ്റി ഉള്ളതുകൊണ്ട് മാത്രമാണ്.
പിന്നെ ആൾക്കാർക്ക് ഒരു സംശയമുള്ളത്, Kumbalangi nights സിനിമ കണ്ടിട്ടാണ് എല്ലാവരും ഇത് ഈ സംഭവം അറിഞ്ഞു തുടങ്ങി. അപ്പൊ സിനിമയിൽ കാണുന്ന പോലെ തന്നെയാണോ ഈ സംഭവം എന്നുള്ളത്?
ആ, ആണ് ആണ് ആണ്, അതുപോലെ തന്നെയാ.
അത് തന്നെ സിനിമയിൽ കാണാത്ത വേറൊരു സംഭവമുണ്ട് ഇവിടെ, അത് മീൻ പോകുന്നത്.
മറ്റേ ആ
ഓരോ കണ്ടൽക്കാടിൻ്റെ ഇടയിൽ കൂടി നമ്മൾ കയാക്ക് ചെയ്ത് പോകുമ്പോഴത്തേന് മീൻ പോകും. ആ ഒരു എക്സ്പീരിയൻസ് വേറെ തന്നെയാണ്.
നമ്മൾ മറ്റേ ഈ അവതാർ സിനിമയിലൊക്കെ കാണുന്ന പോലെയാ,
അതെ, ആ പുതിയ അവതാറില്ലേ, വേ ഓഫ് വാട്ടർ.
നിങ്ങൾ രണ്ടുപേരുടെ പേരെന്താണ് നിങ്ങളുടെ പേര്?
അതുപോലെ നല്ല രസം.
എൻ്റെ പേര് ജിലാനി.
എന്റെ പേര് റില്ലി.
ഓക്കെ, അപ്പൊ thank you.
Okay, everyone like and subscribe.
Okay, thank you.
Kavaru കാണാൻ വരുന്നവർക്കായിട്ട് ഇവിടെയുള്ള ആക്ടിവിറ്റികൾ, അത് kayaking, കൊട്ടവഞ്ചി, അങ്ങനെ എന്തൊക്കെ ആക്ടിവിറ്റികളൊക്കെ ഉണ്ടെന്ന് ഇവിടുത്തെ ചേട്ടൻ തന്നെ നിങ്ങളോട് വ്യക്തമായിട്ട് പറയുന്നതായിരിക്കും കേട്ടോ.
നമുക്കിവിടെയുള്ള ആക്ടിവിറ്റീസ് കൊറാക്കിൾ boating, കൊട്ടവഞ്ചി ഉണ്ട്, കൺട്രി boating, കെട്ടോളം അതുണ്ട്, പിന്നെ kayaking ഉണ്ട്. Kayaking 1 അവർ വരുന്ന ടൂറാണ്. കണ്ടൽക്കാടിൻ്റെ അകത്തൂടെയാണ്. നമുക്ക് ബയോലൂമിനൻസ്, അതായത് കവർ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് കയാക്ക് ടൂർ ഇത്തിരി ലെങ്തിയാണ്. ബാക്കിയുള്ള ടൂറുകൾ നമ്മൾ ഒരു 40 മിനിറ്റിൻ്റെ അകത്ത് കഴിയും. കവർ എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാം എന്നുള്ളത് ഇത് നിങ്ങൾ ഇവിടെ വന്ന ആക്ടിവിറ്റി യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റും. പിന്നെ ഫാമുകളിൽ നമ്മൾ സ്വിമ്മിങ് വിത്ത് kayaking കൊടുക്കുന്നുണ്ട്. കയാക്ക് ചെയ്തിട്ട് ഫാമിൽ പോയിട്ട് ഫിഷിൻ്റെ കൂടെ സ്വിം ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അത് നല്ല എക്സ്പീരിയൻസ് ആണ്. അത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു ഫീസ് അവർ മേടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫീസൊന്നും കൊടുക്കാതെ നേരിട്ട് വന്ന് കുമ്പളങ്ങിയിൽ വന്ന് കവര് കണ്ടു പോകാം. പക്ഷേ എത്രത്തോളം നിങ്ങൾക്ക് അത് ആസ്വദിക്കാൻ പറ്റും എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അതുപോലെ മറ്റുള്ളവർക്ക് ചെമ്മീൻ കൃഷിക്ക് ദോഷമാവാത്ത രീതിയിൽ വന്ന് കണ്ടുപോകണം. അപ്പോൾ തമ്മിൽ ഭേദം ഇവിടെ വന്ന് കണ്ടുപോകുന്നതാണ്, നിങ്ങൾക്ക് ആസ്വദിക്കാനും പറ്റും. അപ്പോൾ ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നില്ല, ഇൻസ്റ്റാഗ്രാം പേജാണ് ഞാൻ കൊടുക്കുന്നത്. അതിൽ മെസ്സേജ് ചെയ്ത് കുറച്ച് ദിവസം മുൻപേ നിങ്ങൾ പ്ലാൻ ചെയ്ത് വരികയാണെങ്കിൽ പ്രോപ്പറായിട്ട് ഇവിടെ വന്ന് കണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, ഷെയർ ചെയ്തേക്കാം. അതുപോലെ നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിലേക്ക് വന്നേക്കാം.